എല്ലാവർക്കും നമസ്കാരം. ചില ആളുകൾക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് അവർക്കും അറിയാമായിരിക്കും, അവരെ അറിയുന്നവർക്കും അറിയാമായിരിക്കും. പക്ഷെ അവർക്ക് അവരുടെ ജീവിതത്തിൽ കാര്യമായി ഗ്രോത്ത് ഒന്നും ഉണ്ടായിരിക്കില്ല. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കാരണം, ഈ ബുദ്ധിയുള്ള ആളുകൾ ചില ട്രാപ്പിൽ ചെന്ന് പെടാറുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് ഓവർ തിങ്കിങ്. ഇൻ്റലിജൻ്റായ ആളുകൾ എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പും അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിക്കും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് എന്തെല്ലാം കോൺസിക്വൻസസ് ഉണ്ടാവും, അതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ എന്താവും, അങ്ങനെ പറഞ്ഞ് ഇവർ അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിച്ച് ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ കൂടെയുള്ള ആളുകൾ ആ കാര്യം ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ചിന്തിച്ച് ഓവർ തിങ്കിങ്ങിലൂടെ ഇവരുടെ പല ഓപ്പർച്യൂണിറ്റീസും നഷ്ടമാവാറുണ്ട്. അപ്പോൾ ഇതിന് എന്താണ് പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളൊരു അറുപത് ശതമാനം ഒക്കെ ഓക്കെ ആണ്, വലിയ കുഴപ്പമില്ല എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചിന്ത ഒരു അറുപത് ശതമാനത്തിലെത്തുമ്പോൾ തന്നെ നൂറ് ശതമാനം ഓക്കെ ആവാൻ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. അറുപത് ശതമാനം ഓക്കെ ആകുമ്പോൾ തന്നെ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുക. എന്താണോ ചെയ്യാൻ പോകുന്നത് ആ കാര്യം തുടങ്ങി വെക്കുക. ബാക്കി കുറച്ച് പേഴ്സൻറ്റേജ് എങ്ങാനും പ്രശ്നമാവുകയാണെങ്കിൽ അതിനെ ആ സമയത്ത് എന്തെങ്കിലും എങ്ങനെയെങ്കിലും നേരിടാം എന്നൊരു റിസ്ക് എടുക്കാൻ തയ്യാറാവുക. എങ്ങാനും ഇത് പാളിപ്പോയാലും ഞാനപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴി കണ്ടുപിടിക്കും അതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ എന്ന് തീരുമാനിക്കുക. രണ്ടാമത്തെ ട്രാപ്പാണ് the comfort zone trap എന്ന് പറയും. നമ്മൾ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ പുലിയായിരിക്കും. കാരണം നിങ്ങൾ ഇൻ്റലിജൻ്റായ ഒരാളാണ്, നമ്മുടെ കൂടെയുള്ളവരൊക്കെ നമ്മുടെ താഴെയാണ്. അപ്പോൾ എങ്ങനെ വന്നാലും നമുക്ക് വലിയ കോമ്പറ്റീഷനൊന്നും ഇല്ല, ഇവിടെ സേഫാണ്. അവിടുന്ന് പുറത്ത് കടക്കാൻ നമുക്ക് മടിയായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ കൂടെയുള്ള ആളുകൾ എപ്പോഴും നമ്മളെക്കാൾ സ്മാർട്ടായ ആളുകളായിരിക്കണം. എങ്കിലാണ് അവരെ അവരോട് കോമ്പറ്റ് ചെയ്ത് അവരെ ഔട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി ഇല്ലെങ്കിൽ അവരുടെ ഒപ്പെത്താൻ വേണ്ടി നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാവുകയുള്ളൂ. അങ്ങനൊരു അൺകംഫർട്ടായ സിറ്റുവേഷനിൽ നമുക്ക് പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും നിങ്ങളാണ് ഏറ്റവും സ്മാർട്ടായ ആൾ എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ശ്രമിക്കണം. നമ്മളെക്കാൾ സ്മാർട്ടായ ആളുകളുടെ കൂടെ ജോലി ചെയ്യാൻ ശ്രദ്ധിക്കണം. പിന്നെയുള്ളൊരു ട്രാപ്പാണ് the knowledge hoarding trap എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കും. ഒരു കോഴ്സ് കഴിയുമ്പോൾ അടുത്ത കോഴ്സ്, ഒരു ബുക്ക് പഠിച്ചു കഴിയുമ്പോൾ അടുത്ത ബുക്ക്, അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് ഇൻഫർമേഷൻസ് ഇങ്ങനെ സ്റ്റോർ ചെയ്തുകൊണ്ടേയിരിക്കും. നോളജ് സ്റ്റോർ ചെയ്യാനുള്ള ഒരു ലൈബ്രറി പോലെ ആയിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ ബ്രെയിൻ. പക്ഷെ നിങ്ങളൊന്നിലും ആക്ഷൻ എടുക്കുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കും, പക്ഷെ അതൊന്നും നിങ്ങൾ പ്രാവർത്തികമാക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക? അപ്പൊ നിങ്ങൾ ഇതിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം, ഒരു പുതിയ കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അതിനെ ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം, അതിനെ ആക്ഷനിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രം അടുത്ത കോഴ്സിന് ചേരുക, അടുത്ത കോഴ്സ് പഠിക്കാൻ തുടങ്ങുക. പിന്നെയുള്ള ട്രാപ്പാണ് the solo player trap എന്ന് പറയും. ആരോടെങ്കിലുമൊക്കെ സഹായം ചോദിക്കാൻ നിങ്ങൾക്ക് മടിയായിരിക്കും. അതിനൊരു വീക്ക്നെസ് ആയിട്ടായിരിക്കും നിങ്ങൾ കാണുക. എനിക്കറിയാത്തതുകൊണ്ടല്ലേ അവനോട് ചോദിക്കേണ്ടി വരുന്നത്, അപ്പോൾ അവൻ എന്നെപ്പറ്റി എന്ത് കരുതി, എനിക്ക് ഞാൻ ബുദ്ധിയില്ലാത്ത ആളാണെന്ന് കരുതില്ലേ എന്നൊക്കെയുള്ള ചിന്ത കൊണ്ട് നിങ്ങൾ ആരോട് സഹായം ചോദിക്കാതെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ ശ്രമിക്കും. പക്ഷെ നമുക്ക് ടീം വർക്കിലൂടെയും കണക്ഷൻസിലൂടെയൊക്കെയാണ് പെട്ടെന്ന് സക്സസ്സിലേക്ക് എത്താൻ കഴിയുക. നമുക്ക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായും അത് അറിയാവുന്ന ആളുകൾ, ഇത് മുമ്പ് ചെയ്തിട്ടുള്ള ആളുകളുടെ സഹായം തേടുന്നതൊക്കെ വളരെയധികം നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് സഹായിക്കും. ഒരു ആളോട് സഹായം ചോദിക്കുന്നതിൽ, നമുക്കറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നതിൽ അതിലൊന്നും ഒരു മോശം കാണേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ഒരു ടീം വർക്കിലാണ് നമുക്ക് കൂടുതൽ നന്നായി പെർഫോം ചെയ്യാൻ കഴിയുക. പിന്നെയുള്ളൊരു ട്രാപ്പാണ് the intelligent excuses trap എന്ന് പറയും. നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്മാർട്ട് ആർഗ്യുമെന്റ്സ് കണ്ടുപിടിക്കും ഒരു കാര്യം ചെയ്യാതിരിക്കാൻ, എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിന് ശ്രമിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ആർഗ്യുമെന്റ്സ് കണ്ടെത്തും. അത് ശരിയായിരിക്കും, നിങ്ങളുടെ സ്മാ എക്സ്ക്യൂസസ് ഒക്കെ സ്മാർട്ടായിരിക്കും, മറ്റുള്ളവർക്ക് അത് അങ്ങനെയല്ല എന്ന് പറയാനൊന്നും കരുതില്ല, കഴിയില്ല. പക്ഷേ നമ്മൾ തന്നെ മനസ്സിലാക്കണം, ഞാൻ ഈ കാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടി വെറുതെ എക്സ്ക്യൂസ് കണ്ടെത്തുകയാണ് എന്ന് നമ്മൾ തന്നെ അത് തിരിച്ചറിയണം. ഒരിക്കലും നമ്മളൊരു പുതിയ കാര്യം ചെയ്ത് ഫെയിൽ ആവുന്നതല്ല നമ്മുടെ തോൽവി എന്ന് പറയുന്നത്. നമ്മൾ ഒന്നിനും ശ്രമിക്കാതെ ഇപ്പം എന്താ ചെയ്യുന്നത് അവിടെ തന്നെ നിൽക്കുന്നതാണ് നമ്മുടെ ഫെയിലിയർ എന്ന് പറയുന്നത്. പിന്നെയുള്ളൊരു ട്രാപ്പാണ് the multi potential trap എന്ന് പറയും. നിങ്ങൾ ഒരുപാട് കഴിവുകളുള്ള ആളായിരിക്കും, ഒരുപാട് കാര്യങ്ങളിൽ ടാലൻറ്റ് ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് തിരഞ്ഞെടുക്കണം എന്ന് ഒരു ആകെ കൺഫ്യൂഷൻ ആയിരിക്കും. നിങ്ങളൊരു നല്ല I T professional ആയിരിക്കും, നിങ്ങൾക്ക് നന്നായി പ്രോഗ്രാമിംഗ് ചെയ്യാൻ അറിയായിരിക്കും, പക്ഷെ അതുപോലെ തന്നെ നിങ്ങൾ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയിരിക്കും. അപ്പോൾ കുറച്ച് അത് ചെയ്യും, കുറച്ച് ഇത് ചെയ്യും, കുറച്ച് മറ്റത് ചെയ്യും, ഒന്നിലും കമ്മിറ്റഡ് ആവാതെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ നന്നായി ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് തിരഞ്ഞെടുക്കണം എന്നറിയാതെ ഇത് കുറച്ച് ചെയ്യും, പിന്നെ അങ്ങോട്ട് ജമ്പ് ചെയ്യും, പിന്നെ അത് കുറച്ച് ചെയ്യും, അങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ ചാടി ചാടി നടന്നുകൊണ്ടിരുന്ന് പ്രത്യേകിച്ച് ഒന്നിലും നിങ്ങൾക്ക് എക്സ്പേർട്ട് ആവാൻ കഴിയാതെ വരുന്നൊരവസ്ഥയുണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് തിരിച്ചറിയുക. അതിനെന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും നിങ്ങൾ ഈ കാര്യങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് കുറേ ടാലൻ്റ് ഉണ്ടായിരിക്കും, അതിൽ ഏതാണ് തൻ്റെ വഴി, എന്താണ്, ഏതിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് തീരുമാനിക്കുക. അതിനുശേഷം ആ കാര്യത്തിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ പിന്നിലാക്കുക. എല്ലാത്തിനും കഴിവുണ്ടെന്ന് കരുതി എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നുള്ള നിർബന്ധമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, അതിൽ നന്നായിട്ട് എഫേർട്ടും ടൈമും എല്ലാം കൊടുക്കുക. പിന്നെയുള്ള അവസാനത്തെ ട്രാപ്പാണ് the perfectionism trap എന്ന് പറയും. നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാൻഡേർഡ് വളരെ ഹൈ ആയിരിക്കും, നല്ല ബുദ്ധിയുള്ള ആളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ്സ് ഹൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എത്ര എത്ര ചെയ്താലും അത് പെർഫെക്റ്റ് ആയില്ല എന്ന് തോന്നും, പെർഫെക്റ്റ് ടൈം കണ്ടെത്താൻ കഴിയില്ല, പെർഫെക്റ്റ് പ്ലേസ് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെ അങ്ങനെ നമ്മുടെ കാര്യം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. Imperfect action is better than no action എന്നാണ് പറയുക. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ആ കാര്യം തുടങ്ങാൻ ശ്രമിക്കുക, സ്റ്റാർട്ട് ചെയ്യുക. അത് വളരെയധികം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയില്ലെങ്കിലും അത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ പെർഫെക്റ്റ് ആയിട്ടേ ചെയ്യൂ എന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പിന്നിലായി പോകും. വേറെ ആളുകൾ അത് ഫിനിഷ് ചെയ്ത് അടുത്ത ടാസ്കിലേക്ക് കടന്നിട്ടുണ്ടായിരിക്കും. ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു അതിൻ്റെ കംപ്ലീറ്റ് ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമയം ചെലവഴിക്കും, അതിനെ റിസർച്ച് ചെയ്യും, അനലൈസ് ചെയ്യും, അങ്ങനെ അങ്ങനെ കുറേ സമയം പോവും. ഇനി അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മൾ ഒരുപാട് സമയം ചിലവാക്കും. നമ്മൾ ടൈം is precious എന്നല്ലേ പറയും, നമ്മുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് ഒരു കാര്യം അത് പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി ശ്രമിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് സമയം ചെലവഴിക്കാതിരിക്കുക. പെട്ടെന്ന് തന്നെ ആക്ഷനിലേക്ക് കടക്കാൻ ശ്രമിക്കുക.